സ്വാഗതം എല്ലാവർക്കും. നമ്മുടെ K-TET എക്സാമിന്റെ ഡേറ്റ്, ലാസ്റ്റ് ഡേറ്റ് നമുക്ക് ജനുവരി 7 വരെയായിരുന്നു ആദ്യം എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്പോൾ ആ സമയത്ത് തന്നെ അതിന്റെ ലാസ്റ്റ് അവസാന ദിവസങ്ങളിലൊക്കെ അല്ലെങ്കിൽ ആ ഒരു ടൈമിലൊക്കെ അപ്ലൈ ചെയ്യാൻ ശ്രമിച്ചവർക്ക്, ട്രൈ ചെയ്തവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. സൈറ്റിന് ഹാങ് ആവുന്ന ഇഷ്യൂ, അതുപോലെ തന്നെ കംപ്ലീറ്റ് നമ്മൾ ഡാറ്റയൊക്കെ എന്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഫൈനൽ സബ്മിഷൻ നടത്താൻ പറ്റാത്ത പ്രശ്നം, പിന്നെ ചില ആളുകൾക്ക് എന്താണ് this candidate already registered എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നത്, അങ്ങനെ പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ ഒരുപാട് ആളുകൾക്ക് ചെയ്യാൻ പറ്റാതെയും വന്നു. അപ്പോൾ വീണ്ടും നിലവിൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. വീണ്ടും എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ K-TET എക്സാമിന് അപ്ലൈ ചെയ്യാനുള്ള, ഈ വർഷത്തെ എക്സാമിന് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് 7-ാം തീയതിയിൽ നിന്നും വീണ്ടും 12-ാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്കറിയാം 7-ാം തീയതി നമുക്ക് രാത്രി വരെ ടൈം ഉണ്ടായിരുന്നെങ്കിലും ഇത് 12-ാം തീയതി രാവിലെ 10 മണി വരെയാണ് ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനിയും ആരെങ്കിലും ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ആരെങ്കിലും ചെയ്യാൻ ബാക്കിയുള്ളവർ, ഇത് കേൾക്കുന്നവരോ ഇനിയിപ്പോൾ ഇത് കേൾക്കുന്നവരുടെ പിന്നെ ഫ്രണ്ട് ലിസ്റ്റിലൊക്കെ ആരെങ്കിലും അങ്ങനെ ചെയ്യാൻ പറ്റാത്തതായിട്ട് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് പെട്ടെന്ന് അവരെ അറിയിക്കുക. നമുക്ക് 12-ാം തീയതി രാവിലെ 10 മണി വരെ അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾ 12-ാം തീയതിയിലേക്ക് ഇനിയും പോകരുത്, ഇപ്പൊ തന്നെ ചെയ്യുക. ഓക്കെ, ഇനി മറ്റെന്ത് തിരക്കുണ്ടെങ്കിൽ അത് മാറ്റി വെച്ച് ഇപ്പൊ തന്നെ അപ്ലൈ ചെയ്യുക. ആരെങ്കിലും അങ്ങനെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ് എന്നാണ് തോന്നുന്നത്. കാരണം രണ്ടാമത്തെ തവണയാണ് ഇപ്പൊ നീട്ടുന്നത്. അപ്പൊ ഇനിയും ചെയ്യാൻ ബാക്കിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ ചെയ്യുക. മേ ബി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ക്വാളിഫൈ ചെയ്യാനുള്ള സാധ്യതയും കൂടി കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതെല്ലാവരും ശ്രദ്ധിക്കുക. അതിനെ കൂടെ തന്നെ തിരുത്തലുകളൊക്കെ വരുത്താൻ ബാക്കിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പ്രൊഫൈൽ കയറിയിട്ട് ചെക്ക് ചെയ്യുക. അപ്പൊ എവിടെയാണെന്നുള്ളത് ഡൗട്ട് അടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ, നമ്മുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അവിടെ കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. ഓൾറെഡി രജിസ്റ്റർ ചെയ്ത കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് എന്റർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട വിവരമാണ് ഇത്. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കാനും കൂടെ ശ്രദ്ധിക്കുക. Okay, thank you.